Mohanlal നായകനായി വേഷമിട്ട് എത്തിയ നേര് എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ മാത്രമല്ല വിദേശത്തും നേരിന്റെ പ്രകടനം ഗംഭീരമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കേരള ബോക്സ് ഓഫീസിൽ Mohanlal ചിത്രം വമ്പൻ നേട്ടമാണ് ഉണ്ടാക്കുന്നത്. വിദേശത്തും നേരിന് മികച്ച സ്വീകാര്യതയാണ്. നേര് വിദേശത്ത് ആകെ പതിനാറ് പോയിന്റ് രണ്ട് കോടി നേടി എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു ട്രേഡ് അനലിസ്റ്റുകൾ. നേര് ഏറ്റവും കൂടുതൽ നേടിയത് ക്രിസ്മസ് ഡേയിലായിരുന്നു. അതായത് അഞ്ചാം ദിവസം മികച്ച ഒരു കളക്ഷനാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. നാല് കോടിയായിരുന്നു കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേര് എന്ന ചിത്രം ഈ നേട്ടം സ്വന്തമാക്കിയത്. എന്നാൽ അഞ്ചാം ദിവസത്തിനേക്കാളും മികച്ചൊരു ആറാം ദിവസം ചിത്രത്തിന് ലഭിച്ചു എന്നതാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്ന കണക്കുകൾ പ്രകാരം റിപ്പോർട്ടുകൾ. കേരള ബോക്സ് ഓഫീസിൽ നിന്നും ആറാം ദിവസവും ഒരു നാല് കോടിക്ക് അടുത്തുള്ള കളക്ഷൻ രേഖപ്പെടുത്താനുള്ള സാധ്യതകൾ അവർ പറഞ്ഞു വെക്കുന്നു. രാത്രി വരെയുള്ള കണക്കുകൾ എടുത്തു നോക്കിയപ്പോൾ ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് കോടി ആറാം ദിവസം നേടി എന്ന റിപ്പോർട്ടുകൾ പുറത്തുവിടുമ്പോൾ ഇന്നേ ദിവസം രാവിലെ ആറാം ദിവസത്തെ ആക്ച്വൽ കളക്ഷൻ എത്രയാണെന്ന് പറയാമെന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഏഴാം ദിവസമായ ഇന്നേ ദിവസം അഡ്വാൻസ് സെയിലിൽ തന്നെ ഒരു കോടി മറികടന്നു എന്ന റിപ്പോർട്ടുകളും അവർ നൽകുന്നുണ്ട്. ഏകദേശം ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം ഒക്യുപ്പൻസിയിൽ എണ്ണൂറ്റി അൻപത്തി ആറ് ഷോകളുടെ റിപ്പോർട്ടുകളാണ് അവർ പുറത്തുവിട്ടത്. നൈറ്റും ഈവനിംഗ് ഷോയുമാണ് ചിത്രത്തിന് ഏറ്റവും കൂടുതൽ ഒക്യുപ്പൻസിയിൽ കളക്ഷൻ രേഖപ്പെടുത്താൻ സഹായിക്കുന്നതും. ആ ടൈമിൽ നിരവധി ആൾക്കാർ നേരി കാണാൻ എത്തുന്നു. അതിന്റെ വീഡിയോകൾ സഹിതം പ്രേക്ഷകർ പുറത്തുവിടുന്നതുമുണ്ട്. മാറ്റിനിയും ഈവനിംഗ് ഷോയിലും മുപ്പത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ ഗ്രോത്താണ് ആറാം ദിവസം രേഖപ്പെടുത്തിയത് എന്ന് അവർ പറയുമ്പോൾ എല്ലാ കേന്ദ്രങ്ങളിലും മികച്ച ഷോകൾ നടക്കുന്നു. മിക്കയിടത്തും ഹൗസ്ഫുൾ ഷോകളുടെ ബോർഡുകൾ സ്ഥാപിച്ച തിയേറ്റർ റിപ്പോർട്ടുകളായി പുറത്തു വരുന്നുണ്ട്. ഈ ചിത്രത്തിൽ വില്ലൻ കഥാപാത്രം അവതരിപ്പിച്ച ശങ്കർ ഇന്ദുചൂഡൻ എന്ന വ്യക്തിയും ഒരു അഭിഭാഷകനാണ് എന്നതാണ് കൗതുകം. റിയൽ ലൈഫിൽ അഭിഭാഷകനാണ് ശങ്കർ ഇന്ദുചൂഡൻ. നേര് കണ്ട് ഹൈക്കോടതിയിലെ ജഡ്ജിമാർ തന്നോട് സംസാരിച്ചു എന്ന കാര്യമാണ് ഇപ്പോൾ താരം പറഞ്ഞിരിക്കുന്നത്. അവർ സിനിമയെ പ്രശംസിച്ച് സംസാരിച്ചെന്നും ഏറ്റവും ഉന്നതിയിലുള്ള അവരെല്ലാം സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് വലിയൊരു അവാർഡിന് തുല്യമാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരു മീഡിയയോട് സംസാരിക്കവെയായിരുന്നു ശങ്കർ ഇന്ദുചൂഡൻ ഈ കാര്യം വ്യക്തമാക്കിയതും. ഞാൻ കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ പോയപ്പോൾ രണ്ട് ഹൈക്കോടതി ജഡ്ജിമാർ വന്നിരുന്നു. അത് ശരിക്കും ഒരു നിമിഷമാണല്ലോ. കാരണം കേരളത്തിലുള്ള മിക്ക അഭിഭാഷകരും തിരക്ക് പിടിച്ച് സിനിമ കാണുന്നുണ്ട്. എന്റെ ഒരു സീനിയർ നാളെ നേര് കാണുന്നുണ്ട്. അവരുടെ എല്ലാം വലിയൊരു റെപ്രസെന്റേഷനാണ് ഈ സിനിമ. ഇത്രയും ഭംഗിയായി ഒരു കോടതി ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സിനിമ ആദ്യമായിട്ടാണ് മലയാളത്തിൽ വരുന്നതെന്നാണ് അവർ പറയുന്നത്. ജഡ്ജിമാർ പടം കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ അവർ തന്നെ കണ്ടിട്ട് മൈക്കിളെ എന്ന് വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ അത്രയും ബഹുമാനത്തോടെ കാണുന്നവരാണ് അവർ. അവർ എന്റെ കഥാപാത്രത്തെ ഉൾക്കൊണ്ട് അങ്ങനെ വിളിക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നു. സിനിമയുടെ വിഷയത്തെക്കുറിച്ച് അത് പ്രേക്ഷകർക്ക് നൽകുന്ന ചിന്തയെക്കുറിച്ചുമെല്ലാം വളരെയധികം വാചാലരായി അവർ സംസാരിച്ചു. അത് ശരിക്കും വലിയൊരു അവാർഡല്ലേ? ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന അവർ തന്നെ നേരിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു എന്ന് ശങ്കർ ഇന്ദുചൂഡൻ പറയുന്നു.